ഹായ്, നിങ്ങളുടെ സുജയാണ്. ഒരു മലയാള സിനിമയ്ക്ക് ഓസ്കാർ നോമിനേഷൻ കിട്ടുക എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുപാട് സന്തോഷമുള്ള, അഭിമാനം തോന്നുന്ന ഒരു കാര്യമാണ്. ഇനി ഇപ്പോൾ അല്ലെങ്കിൽ ഭാവിയിൽ ഒരു മലയാള സിനിമയ്ക്ക് ഓസ്കാർ കിട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ചരിത്രമായിട്ട് മാറുകയും ചെയ്യും. പക്ഷേ നമ്മളെല്ലാവരും ഒരേപോലെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഓസ്കാർ എന്ന് പറയുന്നത് ഇന്ത്യൻ സിനിമയിലുള്ള അല്ലെങ്കിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിലുള്ള ഒരു ഗ്യാങ്ങും ഒരു പാർട്ടിയും തീരുമാനമെടുക്കുന്ന ഒരു കാര്യമല്ല. ഇനി കേരളത്തിലെ ഏതെങ്കിലും ഒരു സിനിമ ഗ്യാങ്, ആ സിനിമ ഗ്യാങ്ങിന്റെ സിനിമയാണെന്നുണ്ടെങ്കിൽ ഓസ്കാർ കിട്ടും എന്ന് ചിന്തിച്ച് വെക്കുന്നുണ്ടെങ്കിൽ അത് മണ്ടത്തരം മാത്രമാണ്. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ ജൂഡ് ആന്റണി ജോസഫിനെ കുറിച്ചാണ്. അദ്ദേഹത്തിന് 2018 എന്ന് പറയുന്ന സിനിമ എനിക്ക് എല്ലാവർക്കും അറിയാം. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക മലയാളികളും ആ സിനിമ കണ്ടിട്ടുണ്ട്. വളരെ മികച്ച ഒരു സിനിമ തന്നെയാണ്. ആ സിനിമയ്ക്ക് ഓസ്കാർ എൻട്രി അല്ലെങ്കിൽ ഓസ്കാർ നോമിനേഷൻ കിട്ടുകയുണ്ടായി. നമുക്കൊരുപാട് സന്തോഷം തോന്നി. സിനിമയ്ക്ക് ഓസ്കാർ ഒന്നും തന്നെ കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഓസ്കാറിലേക്ക് അതിന്റെ ഫൈനൽ സ്റ്റേജിലേക്ക് ആ സിനിമ എത്തിയിട്ടില്ല. അതിനർത്ഥം ആ ഒരു സിനിമയേക്കാൾ ഗംഭീരമായിട്ടുള്ള ഒരുപാട് സിനിമ വേറെയും വന്നിട്ടുണ്ടാവാം. എപ്പോഴും ഒരു മത്സരമാണല്ലോ. ആ മത്സരത്തിൽ 2018 ഒരുപാട് മുന്നോട്ട് പോയി, പക്ഷെ ലാസ്റ്റ് ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിട്ടില്ല. അപ്പോ അത് മനസ്സിലാക്കി നമ്മൾ അത് ഉൾക്കൊള്ളുക എന്നുള്ളതാണ് ശരിയായിട്ടുള്ള രീതി. പക്ഷേ ഈ ജൂഡ് ആന്റണി, അതിന്റെ സംവിധായകൻ, ഈ ഒരു സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് നടത്തുന്ന ഒരുപാട് പരാമർശങ്ങൾ, അത് ഈ സിനിമയെക്കുറിച്ച് മാത്രമല്ല, 2018 എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് പറയുന്നു. പിന്നെ പെപ്പയുടെ ടോപ്പിക്ക് വീണ്ടും അദ്ദേഹം ഓപ്പൺ ചെയ്യുന്നു. അപ്പോ ഈ ന്യൂസ് മേക്കർ, മനോരമ ന്യൂസ് മേക്കറിന്റെ പരിപാടിയിലേക്ക് അദ്ദേഹം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അതിനെ കംപ്ലീറ്റ്ലി നമുക്ക് ഉൾക്കൊള്ളാനായിട്ട്, അത് പുള്ളി പറയുന്നതിനെ ശരിയാണെന്ന് വെക്കാനായിട്ട് നമുക്ക് സാധിക്കാത്ത കാര്യങ്ങളാണ്. അതിൽ ഒന്നാമത്തേത് ഞാനിവിടെ ന്യൂസ് വെക്കുന്നുണ്ട്, മലയാള സിനിമയിലെ മറ്റൊരു ഗ്യാങ്ങിന്റെ പടമാണ് 2018 ഓസ്കാർ കിട്ടുമായിരുന്നു. എന്ത് ലോജിക്കാണ് പുള്ളി പറഞ്ഞതെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. എന്തായാലും പുള്ളി ന്യൂസ് മേക്കറിൽ പറഞ്ഞ ഒന്ന് രണ്ട് പരാമർശങ്ങളുണ്ട്, ഞാൻ എന്തായാലും ഒന്ന് പ്ലേ ചെയ്യാം.
ഒന്നുമില്ലാത്ത സിനിമകളെ പോലും വലുതായി കാണിക്കാൻ കഴിയുന്ന ഗ്യാങ് മലയാള സിനിമയിലുണ്ട്. അവരുടെ സിനിമകൾ പുറത്തിറങ്ങുമ്പോൾ ഇക്കാര്യം മനസ്സിലാകും. അവരുടേതായിരുന്നു 2018 സിനിമയെങ്കിൽ ചിത്രം മറ്റൊന്നാകുമായിരുന്നു.
ഞാനല്ല ഇത് ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ മാർക്കറ്റിങ്ങിൽ കഴിവുള്ള ഞാനീ പറഞ്ഞ ഒരാളാണ് ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ സിനിമ ഓസ്കാർ അടിച്ചിട്ട് പോരുള്ളായിരുന്നു. ഓസ്കാർ പ്രൊമോഷന് വേണ്ടി പോയ സമയത്ത് അവിടുത്തെ ഒരു പ്രൊഡക്ഷൻ കമ്പനി, കാരണം നമ്മുടെ സിനിമ ശരിക്കും ഒരു 3 മില്യൺ US ഡോളേഴ്സിനാണ് അവർ, അതായത് 24 കോടി എന്ന് പറയുന്നത്. അവരെ സംബന്ധിച്ച് അത് വളരെ തുച്ഛമായ ഒരു എമൗണ്ടാണ്. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ ഈ 3 മില്യൺ US ഡോളേഴ്സിനാണ് ഈ സിനിമ ചെയ്തെങ്കിൽ നമുക്ക് വേറൊരു സിനിമ ഇവിടെ ചെയ്യാൻ പറ്റുമോ, കുറച്ചുകൂടി ബഡ്ജറ്റ് തരാം. അപ്പോൾ അത്തരത്തിൽ നമ്മൾ ഈ ബംഗാളിപ്പണി എടുക്കുന്ന മലയാളി എന്ന നിലയിൽ എനിക്ക് കിട്ടിയ ഒരു ഓഫറാണത്.
ഓക്കെ, ഇപ്പോൾ ജൂഡിന് ഒരു ഹോളിവുഡ് എൻട്രി കിട്ടുകയാണ്. ഹോളിവുഡിലേക്ക് ഒരു സിനിമ സംവിധാനം ചെയ്യാനായിട്ട് അവസരം കിട്ടുക എന്ന് പറയുന്നത് നല്ല കാര്യമാണ്, നമുക്ക് ഒരുപാട് സന്തോഷം തോന്നുന്ന കാര്യമാണ്. പക്ഷേ ഈ ഓസ്കാർ 2018 എന്ന് പറഞ്ഞ സിനിമ ഞാൻ കണ്ടതാണ്, വളരെ മികച്ച ഒരു സിനിമയാണ്.
ആ സിനിമയ്ക്ക് മാക്സിമം ജനങ്ങൾ അംഗീകാരം കൊടുത്തതാണ്. ഞാൻ പറയുന്ന അവാർഡുകളല്ല, ജനങ്ങൾ. കാരണം 175 കോടിയാണ് ആ സിനിമ ഗ്ലോബലി കളക്ട് ചെയ്തത്. മലയാള സിനിമയിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ മൂവിയാണ് 2018. അപ്പോൾ ആ സിനിമ ജനങ്ങൾ ഇരുകൈ നീട്ടി സ്വീകരിച്ചു. അപ്പൊ ജൂഡ് ഇപ്പൊ പറയുകയാണ് അത് മറ്റൊരു ഗ്യാങ്ങിന്റെ സിനിമയായിരുന്നെങ്കിൽ ഓസ്കാർ അടിച്ചേനെ, അല്ലെ കുറെ കൂടെ സ്വീകാര്യത ആ സിനിമയ്ക്ക് കിട്ടുമായിരുന്നു. അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. അത് കംപ്ലീറ്റ്ലി റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് എനിക്ക് തോന്നുന്നത്. കാരണം ജൂഡ് സംവിധാനം ചെയ്ത ഈ സിനിമയ്ക്ക് മാക്സിമം മലയാളികൾ സപ്പോർട്ട് കൊടുത്തു. അത് വേറെ ഏത് ഗ്യാങ് സംവിധാനം ചെയ്താലും, ഗ്യാങ്ങിനുള്ള ആളെ സംവിധാനം ചെയ്താലും ആ സിനിമയ്ക്ക് ഓസ്കാർ കിട്ടും എന്നൊന്നും എനിക്ക് തോന്നുന്നേ ഇല്ല. കാരണം ഓസ്കാർ കിട്ടാനായിട്ടുള്ളൊരു സിനിമ 2018 എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞു നല്ല സിനിമയാണ്, വളരെ മികച്ച ഒരു സിനിമ തന്നെയാണ്. നമുക്ക് കാണുമ്പോൾ നമുക്ക് ഒരുപാട് ഫീൽ ചെയ്യും. കാരണം ഈ 2018 ആ പ്രളയം നമ്മൾ അനുഭവിച്ച ആൾക്കാരാണ്. ഇപ്പൊ ഞാൻ ഉൾപ്പെടെയുള്ള ഒരുപാട് യുവാക്കൾ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടിയിട്ട് പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ അവരുടെ ജീവിതം ഇപ്പൊ അവസാനിക്കുന്ന രീതിയിലേക്ക് പോയിട്ടുണ്ട്. അതെല്ലാം നമ്മൾ 2018 വീണ്ടും കണ്ട സമയത്ത് നമുക്കത് ഭയങ്കര ടച്ചിങ് ആയിരുന്നു. കാരണം നമ്മളുമായിട്ട് ഇമോഷണലി കണക്ട് ആകുന്ന ഒരു സിനിമയായിരുന്നു 2018. അതുകൊണ്ട് ജനങ്ങൾ ആ സിനിമ പൂർണ്ണമായിട്ട് സ്വീകരിച്ചു. നല്ല രീതിയിൽ അത് ജൂഡ് സംവിധാനം ചെയ്തിട്ടുണ്ട്. ടെക്നിക്കൽ സൈഡൊക്കെ ബ്രില്യൻ്റ് ആണ്. പക്ഷേ ഓസ്കാറിലേക്ക് ആ സിനിമ പോയി കഴിഞ്ഞാൽ ഓസ്കാർ കിട്ടുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ അങ്ങ് സ്വീകരിക്കാനൊന്നും അല്ലെങ്കിൽ അതിനെ അങ്ങ് നമുക്ക് ഉൾക്കൊള്ളാനൊന്നും പറ്റില്ല. ഒരു ഓസ്കാർ കിട്ടേണ്ട ലെവലുള്ള സിനിമയായിട്ട് എനിക്കത് തോന്നിയിട്ടുമില്ല. ഇനി 2018 എന്ന് പറയുന്ന സിനിമ ഒരു ഗ്യാങ്ങിന്റെ ആയിരുന്നെങ്കിൽ ഏത് ഗ്യാങ്ങിന്റെ? ഇപ്പോ ഈ സിനിമ സത്യം പറഞ്ഞാൽ വേണ്ടത്ര രീതിയിൽ പ്രൊമോഷൻ പോലും ഈ സിനിമയ്ക്ക് ഉണ്ടായിരുന്നില്ല ഇറങ്ങിയ സമയത്ത്. ഞാനതൊരു വീഡിയോയിൽ പറഞ്ഞതാണ്. തീർത്തും പ്രൊമോഷൻ ഇല്ലാതെ, അത് ജൂഡിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അതിന്റെ അണിയറ പ്രവർത്തകർ ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു. അവരൊട്ടും പ്രൊമോഷൻ ഇല്ലാതെയാണ് ആ സിനിമ തിയേറ്ററിലേക്ക് ഇറക്കിയത്. പക്ഷെ ആ സിനിമ ഇത്രയും ഹിറ്റാകാനുള്ള റീസൺ അത് പ്രളയം അനുഭവിച്ച ഒരുപാട് ആൾക്കാർ നമ്മുടെ കേരളത്തിൽ ഉണ്ടായിരുന്നു, ലോകത്തുണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. അപ്പോ അതിനേക്കാൾ കൂടുതൽ അംഗീകാരം ആ സിനിമയ്ക്ക് ഇനി എന്താണ് കിട്ടേണ്ടതെന്ന് എനിക്കറിയില്ല. ഓസ്കാറിന്റെ കാര്യം ഈ രീതിയിൽ പറയണ്ട, മറ്റൊരു ഗ്യാങ്ങിന്റെ, കേരളത്തിലുള്ള ഒരു ഗ്യാങ് തീരുമാനിച്ചിട്ടൊരു കാര്യമില്ല. നമ്മുടെ മലയാള സിനിമയിൽ വളരെ ചുരുക്കം ചില സിനിമകൾ മാത്രമാണ് ഓസ്കാർ നോമിനേഷനിലേക്ക് പോയിട്ടുള്ളത്. ഇപ്പൊ ഗുരു ലാലേട്ടന്റെ പഴയ സിനിമയാണ്, ആ സിനിമയ്ക്ക് ഓസ്കാർ നോമിനേഷൻ കിട്ടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഓസ്കാർ കിട്ടിയിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ഒരുപാട് സിനിമ, ഇപ്പോൾ നമ്മുടെ സൂര്യയുടെ ജയ് ഭീമിന് ഓസ്കാർ നോമിനേഷൻ പോയിട്ടുണ്ട്, പക്ഷെ അത് ഓസ്കാർ കിട്ടിയോ? ഇപ്പൊ നമ്മുടെ RRRലെ ഗാനത്തിനാണ് നമുക്ക് ഓസ്കാർ കിട്ടിയിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ഓസ്കാർ നോമിനേഷനിൽ ഒരുപാട് സിനിമ പോകും, അത് കിട്ടിയിട്ടില്ല, ഓസ്കാർ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഗ്യാങ്ങിന്റെ ആയിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഇതായിരുന്നെങ്കിൽ മറ്റേതായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ജൂഡ് എന്താണ് ഉദ്ദേശിക്കുന്നത് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. ഏത് ഗ്യാങ്ങിന്റെ ഏത് സിനിമ ഏത് ഗ്യാങ്ങിൻ്റെതായതുകൊണ്ട് എവിടെ ഓസ്കാർ? ഇത് അട്ടർ ഒരു എന്താ ഒരു ഫൂളിഷ്നെസ് ആണ് പുള്ളി സംസാരിക്കുന്നതായിട്ടാണ് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇനി മറ്റൊരു കാര്യം, നമ്മുടെ പെപ്പയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. ഓൾറെഡി ഈ 2018 എന്ന് പറയുന്ന സിനിമ ഇറങ്ങി വലിയ വിജയമായപ്പോൾ ആ വിജയത്തിൽ മതിമറന്നുകൊണ്ടാണ് പുള്ളി അന്ന് പെപ്പയെ കുറ്റപ്പെടുത്തിയത്. ആ പെപ്പയെ കുറ്റപ്പെടുത്തേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം പെപ്പയെ കുറ്റം പറഞ്ഞുകൊണ്ട് പുള്ളി രംഗത്ത് വരുന്നു. പിന്നീട് പെപ്പെ വളരെ ക്ലാരിറ്റി ആയിട്ട് ക്ലിയർ ആയിട്ട് ആ വിഷയത്തെ പറ്റി സംസാരിച്ചു, കൃത്യമായിട്ട് പുള്ളി എക്സ്പ്ലെയിൻ ചെയ്ത കാര്യങ്ങളാണ്. പിന്നീട് പെപ്പെ ഒരു രീതിയിലുള്ള കുറ്റപ്പെടുത്തലുമായിട്ട് മുന്നോട്ട് വന്നിട്ടില്ല. ഈ ആനപ്പറമ്പിലെ വേൾഡ് കപ്പ് എന്ന് പറയുന്ന സിനിമയുടെ സംവിധായകൻ ജൂഡ് പറഞ്ഞ കാര്യങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലാരിറ്റി വരെ വരുത്തിയതാണ്. അപ്പൊ പെപ്പയുടെ ഭാഗത്താണ് ശരിയെന്നുള്ളത് നമുക്ക് 100% ഉറപ്പായ കാര്യമാണ്. ഇനി പെപ്പയുടെ ഒരു സിനിമ RDX എന്ന് പറയുന്ന സിനിമ വലിയ ഹിറ്റായിട്ട് മാറുന്നു. അപ്പൊ ദേ ജൂഡ് വീണ്ടും ഒരു കാര്യമായിട്ട് വരുന്നു, പെപ്പെ അന്ന് ചെയ്തത് മറ്റേതാണ് മറിച്ചതാണ്, പൈസ വാങ്ങിച്ചിട്ട് അത് ഉണ്ടിട്ട് തിരിച്ചു കൊടുക്കുന്നത്, ഇതൊക്കെ എന്തിനാണ്? അപ്പൊ എനിക്ക് തോന്നുന്നു ഇവിടെ നമ്മൾ മലയാള സിനിമയിൽ 1-2 മാസമായിട്ട് ഞാൻ കാണുന്ന ഒരു രീതിയുണ്ട്. നമ്മുടെ അൽഫോൺസ് പുത്രൻ, പുള്ളി ഒരു സിനിമ പരാജയമായപ്പോൾ, ഗോൾഡ് എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ പരാജയമായ സമയത്ത് പുള്ളി അതിൽ നിന്ന് ഇപ്പോഴും റിക്കവർ ആയിട്ടില്ല, വീണ്ടും ഗോൾഡായി പിടിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പുറത്ത് ജൂഡ് ഒരു സിനിമ വലിയ വിജയമായപ്പോൾ, 2012 പറയുന്ന സിനിമ വലിയ വിജയമാകുമ്പോൾ ആ വിജയത്തിൽ നിന്ന് പുള്ളി ഇപ്പോഴും താഴത്തേക്ക് വന്നിട്ടില്ല. ഇപ്പോഴും പുള്ളി 2018 പിടിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് കാര്യത്തിന്? ആ സിനിമ കഴിഞ്ഞു, മേ ബി ആ സിനിമയ്ക്ക് നാളെ ചിലപ്പോൾ എന്തെങ്കിലും അവാർഡ് കിട്ടിക്കഴിഞ്ഞാൽ അത് ഓക്കെ. ആ സിനിമയ്ക്ക് എല്ലാവരും ഇപ്പോൾ മികച്ച സംവിധായകനുള്ള അവാർഡ് വേണമെങ്കിൽ ആ സിനിമയ്ക്ക് മേ ബി കിട്ടിയേക്കാം, ടെക്നിക്കൽ സൈഡ് വേണമെങ്കിൽ കിട്ടിയേക്കാം. അതല്ലാണ്ട് ഏറ്റവും മികച്ച സിനിമ അതാകണമെന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അതിനേക്കാൾ മികച്ച സിനിമകൾ ചിലപ്പോൾ വേറെ വരുന്നുണ്ട്. അപ്പോ നമ്മളത് ആ സിനിമ കണ്ട് ആസ്വദിച്ചത് കംപ്ലീറ്റ്ലി നമ്മുടെ ഇമോഷൻ ആ സിനിമയുമായിട്ട് കണക്ട് ആകുന്നതുകൊണ്ടാണ്. 2018 പ്രളയം, അതിൽ മാക്സിമം നമ്മുടെ ഓഡിയൻസ് ആ സിനിമയെ സ്വീകരിച്ചതാണ്. പിന്നീട് ജൂഡ് ഇതേപോലെ ഓസ്കാറിന്റെ കാര്യത്തിലും പെപ്പയുടെ കാര്യത്തിലൊക്കെ വന്ന് ഇങ്ങനെ നടന്ന് സംസാരിക്കുന്നതൊക്കെ ഭയങ്കര ബോറൻ പരിപാടിയാണ്. അതിനൊരിക്കലും ഒരു നല്ല ടോക്കായിട്ട് പോലും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഒരു എന്താ പറയണ്ടേ, ഈ നമ്മള് പറയില്ലേ, നാടൻ ഭാഷയിൽ പറയില്ലേ, അസൂയ മൂത്തിട്ട് ഇങ്ങനെ ഓരോന്ന് വിളിച്ച് പറയുന്നു, അതേപോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് പെപ്പയുടെ കാര്യത്തിലൊക്കെ ജൂഡ് പറയുന്നത്. അല്ലെ, ഓസ്കാർ കിട്ടാത്തതിനകത്ത് പുള്ളിക്ക് ആഗ്രഹം ഉണ്ടാവും തീർച്ചയായിട്ടും പുള്ളി വഴി മലയാള സിനിമയ്ക്ക് ആദ്യത്തെ ഒരു ഓസ്കാർ കിട്ടിക്കഴിഞ്ഞാൽ പുള്ളിയുടെ ലെവൽ, സംവിധായകൻ എന്ന് പറയുന്ന ലെവല് ഭയങ്കരമായിട്ട് ഹൈ ആവും. പക്ഷെ അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അത് കിട്ടണമെന്ന് നിർബന്ധമുണ്ടോ? ഇവിടുന്ന് ആരെങ്കിലും റെക്കമെൻഡ് ചെയ്തിട്ടാണോ പോയി കിട്ടുക? അങ്ങനെയൊന്നുമല്ല. ഓസ്കാറിൽ കിട്ടുക എന്നൊക്കെ പറയുന്നത് അത് അവിടെയുള്ള ആൾക്കാർ തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. ഇവിടുത്തെ ഗ്യാങ്ങുമായിട്ടൊന്നും അതിനകത്തൊരു ബന്ധവുമില്ല. ഇവിടെ ഇപ്പൊ മട്ടാഞ്ചേരി ഗ്യാങ്ങാ, കൊച്ചി ഗ്യാങ്ങാ, ട്രിവാൻഡ്രം ഗ്യാങ് എന്ന് വിചാരിച്ചിട്ട് ഒരു കാര്യമില്ല. എന്താണ് പറയുന്നതെന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതൊക്കെ വെറും ബാലിശമാണ്. അടുത്ത സിനിമയുടെ കാര്യം നോക്കുക, അടുത്ത സിനിമയുമായിട്ട് മുന്നോട്ട് പോകുക, അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഒരു സിനിമ വിജയിച്ചു ആ സിനിമയെ പിടിച്ചു തൂങ്ങുക, ഇനി പെപ്പെ എന്ന് പറയുന്ന ഒരു നായക നടൻ ഡേറ്റ് തന്നില്ല അതേ പിടിച്ചു തൂങ്ങുക, അവരെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക, പക്ക ബോറൻ പരിപാടി എന്നല്ലാതെ വേറെ ഒന്നും പറയാനായിട്ടില്ല. ഇത് പേഴ്സണലി എനിക്ക് പറയണം എന്ന് തോന്നിയൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഇത് സംസാരിച്ചത്. നിങ്ങളുടെ അഭിപ്രായം കൂടെ കമന്റ് ബോക്സിലേക്ക് ഒന്ന് കമന്റ് ചെയ്തേക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.